ഹായ് ഹലോ, ഇത് എൻ്റെ നാട്ടിലെ ഒറ്റക്കൊല്ലത്തോടനുബന്ധിച്ച് മേലേരി റെഡിയാക്കുന്ന വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മേലേരി എന്ന് പറയുന്നത് ഭഗവാൻ വിഷ്ണുമൂർത്തിക്ക് അഗ്നിപ്രവേശനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കനൽ റെഡിയാക്കുന്നതാണ് മേലേരി എന്ന് പറയുന്നത്. അങ്ങനെ എൻ്റെ നാട്ടിലെ ഒരുവിധപ്പെട്ട എല്ലാ നാട്ടുകാരും എല്ലാവരും ഈ ഒരു വീഡിയോയിൽ ഉണ്ട് കേട്ടാ. ഇതാര് ഇതിൽ ഓരോരുത്തരെയും അതാരി ഇതാരി എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്താൻ പറ്റൂല, കാരണം അത്രയും ആൾക്കാരുണ്ട് ഈ ഒരു വീഡിയോയിൽ. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നാട്ടിലെ സകലമാന ആൾക്കാരും ഈ ഒരു ദിവസം ഈ ഒരു അമ്പലത്തിൻ്റെ മുറ്റത്തുണ്ട്. കാരണം മേലേരി റെഡിയാക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം മേലേരി എന്ന് പറയുന്നത് അഗ്നി കുണ്ടമാണ്, അഗ്നി കുണ്ടം എന്നാണ് പറയൽ. അപ്പോൾ അത്രയും വലിയ അഗ്നി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇവർ ഓരോരാളും ഈ വലിയ തടിക്കഷ്ണങ്ങളും കൊണ്ടുപോയിട്ട് അത് ആ ഒരു ഷേപ്പിൽ തന്നെ അത് റെഡിയാക്കി വെക്കണം, അല്ലെങ്കിൽ അത് വീഴും. അപ്പം അങ്ങനെ ആ ഒരു പ്രത്യേക ഷേപ്പിലും ആ ഒരു സ്ട്രക്ചറിലും റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം കഴിവ് അത്യാവശ്യമാണ്. അതിൽ കഴിവില്ല ആൾക്കാരാണ് അതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുമല്ലോ. ഇത്രയും വലിയ ഉരുളൻ കഷ്ണങ്ങളായിട്ടുള്ള തടിക്കഷ്ണങ്ങളാണ് മേലേരിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ പുളിയും പ്ലാവും അങ്ങനെ കുറേ മരങ്ങൾ ഉപയോഗിക്കും കേട്ടോ. ഇതിനെല്ലാം വ്രതശുദ്ധിയോട് കൂടിയിട്ട് വേണം ഈ ഒരു മരങ്ങൾ മുറിക്കാനും ഇത് റെഡിയാക്കാനെല്ലാം വേണ്ടിയിട്ട്. ഇത് ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ള ചന്തക്ക് പന്തലുകൾ കെട്ടിയതാണേ. ഇതാണ് എൻ്റെ നാടും നാട്ടിലെ പ്രധാനപ്പെട്ട അമ്പലങ്ങളും. ഇത് എൻ്റെ നാട്ടിലെ ആൾക്കാരാണ് കേട്ടോ. നാട്ടിലെ ഏട്ടന്മാരും വലിയ ആൾക്കാരൊക്കെയാണ്. ഓരോരാളെ പേര് പറയാൻ ആവൂല, കാരണം എല്ലാവരും പേര് പറഞ്ഞ് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ആവൂല. ഇതാണ് ഒറ്റക്കൊല്ലത്തിൻ്റെ മൊത്തത്തിലുള്ള വിശേഷങ്ങളെന്ന് പറയുന്നത്, മേലേരിയുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. മേലേരിയുടെ വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണുക. ഇതാണ് ഒറ്റക്കൊല്ലത്തിന് മുന്നേയുള്ള നാട്ടിലെ അമ്പലത്തിൻ്റെ ചുറ്റുപാട്. ഇത് ഇടൂന്ന് പറയും. ഇടു പണ്ട് കാലത്ത് യുദ്ധത്തിനുള്ള ഉപയോഗിച്ചിരുന്ന സാധനമാണെന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് ഇതിൻ്റെ ഐതിഹ്യമൊന്നും കൃത്യമായിട്ട് അറിയില്ല. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോവും കാഴ്ചകളുമെല്ലാം.
എല്ലാവരും ഭയങ്കരമായിട്ടുള്ള ഉഷാറിലാണ്. കാരണം ഒറ്റക്കോലത്തിന് മേലേരി റെഡിയാക്കലെന്ന് പറയുന്നത് തന്നെ നാട്ടിലൊരു ഉത്സവം പോലെയാണ്. ഉത്സവം പോലെയെന്നല്ല, ഉത്സവം തന്നെയാണ്. നാട്ടിലെ ഉത്സവം തന്നെയാണ് ഒറ്റക്കോലം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരാൾക്കും ഭയങ്കര ഒരു ആരംഭവും എന്നാ പറയേണ്ടി വരില്ല, എങ്ങനെയാ പറഞ്ഞറിയിക്കേണ്ടി വരില്ല, അത്രയ്ക്ക് സന്തോഷമുള്ള ഒരു കാഴ്ചയാണ്. എല്ലാവരും നാടും നാട്ടാരും എല്ലാവരും ഒന്നടങ്കം ഒരുങ്ങിയിട്ടാണ് ഉള്ളത്. ഇതാണ് അമ്പലത്തിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ ബൈ. വീണ്ടും കാണാം കേട്ടോ.